തേർഡ് ഗെയിം, നിങ്ങൾ എറിയുന്ന ബോൾ പട്ടിക്കുട്ടന്മാരെടുത്തോണ്ട് വരണം. ഡി സുന്ദരി, നീ കണ്ടോ, ഈ ബോൾ ഞാൻ ഇങ്ങോട്ട് എറിയും, നീ അത് എടുത്തോണ്ട് വരണം കേട്ടോ. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇവിടെ അത്ര അടുത്തേക്കാണ് എറിയണത്. ആ, പോയി എടുത്തോണ്ട് വാ.
ആ പിന്നെ എനിക്കിപ്പോ അതല്ലേ പണി, എന്റെ വായ തൊടലുമാണെങ്കിൽ നീ പോയി എടുത്തോട്ടോ.
ഇതാണ് ഗൈസ് കർമ്മഫലം, കർമ്മഫലം എന്ന് പറയുന്നത്. ആ പിന്നെ എനിക്ക് പട്ടികളെ ബോൾ എറിയാൻ പഠിപ്പിക്കില്ല എന്നല്ലേ പണി, കർമ്മഫലം ഉണ്ടാവാൻ. ദാ വിക്രം പോയ ബോൾ എടുക്ക്.
ഞാനൊന്നും പോവില്ല.
പോടാ, പോയി എടുക്ക്.
പോല പോല പോല, നീ എനിക്ക് ആദ്യം തിന്നാൻ തരാന്ന് പറഞ്ഞാ തന്നെ ഞാൻ പോവാ.
നീ പോയാ ഞാൻ നിനക്ക് തരാം.
പോല പോല, എനിക്ക് തിന്നാനുള്ള താ.
നല്ല കുട്ടി വിക്രമല്ലേ, പോ.
നല്ല കുട്ടിയല്ലേ, ചീത്ത കുട്ടി, എനിക്ക് തിന്നാനുള്ള താടാ, ഞാൻ പോവില്ല.
അർജുൻ, ഈ ബോൾ കണ്ടോ? ഇനി ഇതങ്ങോട്ട് ഞാൻ എറിഞ്ഞു, അതെടുത്തോണ്ട് വാ.
ആ പിന്നെ എനിക്കിപ്പോ അതെടുക്കാൻ നേരമില്ല, എന്റെ ഗേൾ ഫ്രണ്ട് അവിടെ എന്നെ കുറെ നേരം വെയിറ്റ് ചെയ്യുന്നു, ഞാൻ അവളെ കണ്ടിട്ട് വരാം.
ഓക്കെ, ബൈ ബൈ. ഗേൾ ഫ്രണ്ടിനെ കണ്ടിട്ട് വേഗം വാട്ടോ. നിനക്ക് പറ്റിയ പട്ടിനെയാണോ ജിമിനെ കിട്ടിയത്? വേണമെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി ഒരു ഡബിൾ ഡേറ്റിന് വെക്കോ. എടാ പപ്പു, പപ്പ അങ്ങോട്ട് ഒരു സാധനം എറിഞ്ഞാണ്ടാ, എടുത്തോണ്ടെന്നേ.
എന്താണ്? പപ്പ നിന്റെ മണം കൊള്ളൂല, ഞാൻ എതിർക്കൂല. ജിലിക്കുട്ടി, ഡാഡി ഒരു സംഭവം അറിയാം, അതെടുത്തോണ്ട് വാട്ടോ. ഡാഡി എറിഞ്ഞ കണ്ടോ, എടുത്തോണ്ടെന്നേ. എന്താണ്? ഡാഡിന്റെ കയ്യിലൊന്നും കാണാനില്ലല്ലോ. കൈത്താ കൈത്താ, ജിലിക്കുട്ടി നോക്കട്ടെ, കൈത്താ. നിന്റെ ക്യൂട്ട്നെസ് കൊണ്ട് എനിക്ക് നിന്നെ ചീത്ത പറയാൻ തോന്നുന്നില്ലല്ലോ. രതീഷ്, ഡാഡി നിങ്ങളോട് പന്തെറിഞ്ഞിട്ടുണ്ട്, എടുത്തോണ്ടേ. എടുത്തോണ്ടില്ലെങ്കിൽ നീ ഒന്നും പറയണ്ടടി, എനിക്കറിയാം, എടുത്തോണ്ട് ഞാൻ എടുത്ത് കൊണ്ടുവന്നോണ്ട്. ഇതാ കൊണ്ടുവന്നില്ലേ? അവിടെ പോയ മോനെ, ഇങ്ങോട്ട് എടുത്തിട്ട്. ഇന്നാ, അങ്ങോട്ട് എടുത്തിട്ടുണ്ട്, പോരെ. ആ എന്റെ രതീഷ് ഗുഡ് ബോയ്, ഗുഡ് ബോയ്ക്ക് തിന്നാൻ വേണ്ടേ? ആ വേണ്ട, വേണമെങ്കിൽ എന്റെ പിന്നാലെ വാടാ. നീ മര്യാദയ്ക്ക് അവിടെ നിന്നില്ലെങ്കിൽ നിന്റെ ചന്തിക്ക് ഞാൻ കടിക്കടാ. അതിന് നിനക്കത് എത്തിയിട്ട് വേണ്ടേ?
മോനെ ഹാരി പോയാ.
ഇതൊക്കെ എനിക്ക് ഓൾറെഡി അറിയാം ഡാഡി, പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ എടുത്തോണ്ട് വരാം പന്ത്.
വാ, ഹാരിനെ കിട്ടി ഞാൻ രക്ഷപ്പെട്ടല്ല. നീ പന്ത് ഇങ്ങോട്ട് താ.
ആ ഞാൻ തരൂല.
താ ഹാരി.
ഞാൻ തരൂല.
ഡാഡി നിനക്ക് പെഡിഗ്രി തരില്ല.
എന്നാ ഡാഡി എടുത്തോ.
വാവ്, എന്റെ ഹാരി നല്ല അനുസരണമുള്ള ഡോഗായതുകൊണ്ട് ഞാൻ എത്ര സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണേ.
ഓ, ഗേൾ ഫ്രണ്ടിനെ കണ്ടു വന്നോ? ഇല്ല, അവളെ ഒന്ന് കൊണ്ടുവന്നു.
വാ ജിമിനെ, നിന്റെ പട്ടി നിന്റെ പോലെ തന്നെയാടാ ഗേൾ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കണ പരിപാടി.
ശ്ശോ, ഈ പട്ടീനെ നാണം കെടുത്താനായിട്ട്.
സുന്ദരി ഡാഡിക്ക് കൈ തന്നേ.
എന്നാ വേണമെങ്കി ദാ.
ഇപ്പൊ എന്നെ പട്ടി ആള് കൊള്ളാലോ. ഒറ്റയ്ക്കിരിക്കുമ്പോ എനിക്ക് കയ്യും കാലൊക്കെ തരുന്നുണ്ട്. ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എന്നെ നാണം കെടുത്തെന്തെങ്കിലും ചോദിച്ചാ ചെയ്യൂല പന്നിപ്പട്ടി. ഇതാണ് പട്ടികളുടെ അവസാനത്തെ ഗെയിം. അതിൽ ഫസ്റ്റ് കളിക്കാൻ പോകുന്നത് സുഗ ആൻഡ് വിക്രം. വിക്രം, അപ്പൊ നമുക്ക് ഗെയിം തുടങ്ങല്ലേ?
ഇല്ല, പറ്റില്ല.
ആ, എന്നെ വലിക്കല്ലടാ, ഞാൻ വീഴും. അമ്മേ, എന്റെ ഊരെ പോയി.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല. നീ എനിക്ക് തിന്നാൻ തരാന്ന് വേണ്ട എന്നെ പറ്റിക്കല്ലേ, ഞാൻ വരില്ല.
വിക്രം, ഞാൻ പറ്റിച്ചിട്ടില്ലടാ. നിനക്ക് തിന്നാനുള്ളതൊക്കെ ഞാൻ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. നീ ഗെയിമിന് വന്നാ മതി.
മതിയോ? ഇപ്പൊ സത്യം പറയണേ?
ആ സത്യടാ പറയണേ. എന്റെ ഊരെ പോയി, വേഗം വാ.
എന്നാ ഞാൻ വരാം.
ആ ചാടിക്കോ, വേഗം ചാടിക്കോ, വേഗം.
വേഗം പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന പരിപാടിയൊന്നുമല്ല, മെല്ലെ നടക്കുള്ളൂ.
എടാ വഴി തെറ്റി പോലെ, നേരെ പോ. ആ ഓക്കെ, ആ ആ ചാടിക്കോ. യേയ്! വൗ! ഇനി നെക്സ്റ്റ് കുക്കി ആൻഡ് ജൂലി.
ജിലിമോളെ ചാടിക്കേ. ഓക്കേ ഡാഡി. ചാടിക്കേ. ഓക്കേ ഡാഡി. ഇതിലൂടെ ചാടിക്കേ. ഓക്കേ ഡാഡി. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ വാ. ആ, വേഗം വാ, വേഗം വാ.
ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ കേറ്. ആ, ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇനി ഇതിന്റെ മേലെ കൂടെ കേറ്. ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ. ആ, ഡാഡി അവിടെ ഇരുത്താൻ എനിക്ക് പേടിയാ. ആണോ? എന്നാ എന്റെ ചക്കര ഇങ്ങോട്ട് വാ, അതിന്റെ ഉള്ളിൽ കൂടെ പോണ്ട കേട്ടോ. എന്റെ ജൂലിക്കുട്ടിക്ക് പോകാൻ പറ്റാത്തതിന്റെ ബാക്കി ഡാഡി വെക്കുന്നുണ്ട്.
ആ ഇത് പട്ടി ഏതോ ഓണർ ഏതാന്ന് തിരിച്ചറിയാത്ത അവസ്ഥ പോലോ.
ഏയ്, ചാടി, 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 സ്കാം, സ്കാം.
ആ വേഗം കേറ് പട്ടി, വേഗം കേറ്.
അയ്യടാ, ഞാൻ പറ്റുന്നല്ല. ജിന്നേട്ടാ പറഞ്ഞിട്ട് മാത്രം ഞാൻ ഇതിൽ കൂടെ കേറൂല.
അല്ലെങ്കിൽ എനിക്ക് എന്റെ പട്ടീന്റെ അപമാനം, ഇവന്റെ അപമാനം.
രതീഷ് മോനെ, ചാടു ചാടു, ഡാഡിനെ പറയിപ്പിക്കാതെ ചാടു, വേഗം വരൂ. ഏയ്, കം ഓൺ, ഇത് കൂടെ ചാട്, ഇത് കൂടെ ചാട്. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോ. കൊള്ളാം, കൊള്ളാം, രതീഷ്, ഇനി ഇതിന്റെ മേലെ കൂടെ. പാടക്കാരങ്ങ. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ, ആ, എന്റെ മൂക്ക് പോയി. ഇതിന്റെ ഉള്ളിൽ കൂടെ പോ, ഇതിന്റെ ഉള്ളിൽ കൂടെ പോ. പോ, പോ. Come, come, come. ഏ, എന്റെ രതീഷ് മോൻ ജയിച്ചു. ഉം, ഉം, ഉം. ഛെ, മാറി, എന്നെ വിടടാ, എന്നെ ഉമ്മയ്ക്കല്ല, എന്റെ ചുണ്ടാ കേടെത്തി.
ഇതാള് കൊള്ളാലോ, അഞ്ചെന്തിനാ നാനായി എന്ന് പറഞ്ഞില്ലേ?
ഹാരി മോനെ, വേഗം ചാടിക്കോ. Okay daddy.
ഏ ചടിക്കോ, ഇത് കൂടെ ഇത് കൂടെ. ഏ എന്റെ ഹാരി കൊള്ളാട്ടോ, ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, അവനൊക്കെ അറിയാം. ഏ, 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 ഇനി ഇതിന്റെ മുകളിൽ കൂടെ. ഏയ്, എന്റെ ഹാരിമോൻ ജയിച്ചേന്ന. നിങ്ങളൊക്കെ കണ്ടില്ലേ എന്ത് ബുദ്ധിയാ എന്റെ ഹാരിക്ക്. അവൻ ഇത് കൂടെയൊക്കെ പോയത്, ഒറ്റയ്ക്ക് പോയത് കണ്ടില്ലേ? ഓ തുടങ്ങി അവൻ അവന്റെ പട്ടീനെ പോഴത്തല്. ഡി സുന്ദരി, ഇനിയെങ്കിലും ഞാൻ പറയണ നീ ഒന്ന് കേക്കടി. ഇത് കൂടെ നീ പോയാ നിനക്ക് ഞാനൊരു സ്വർണത്തിന്റെ അരഞ്ഞാണം വാങ്ങിച്ചിട്ട് ഒന്ന് പോയി തടി പ്ലീസ്.
ഓ, നീ ഒന്ന് പോടാർന്നു. ഞാൻ അത് കൂടെ ചാടി റിസ്ക് എടുത്തിട്ട് വേണല്ലോ നിന്റെ ഒരു സ്വർണ്ണത്തിന്റെ അരഞ്ഞാണം കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനൊന്ന് ചിരിച്ചു കൊടുത്ത സ്വർണ്ണത്തിന്റെ അരഞ്ഞാണം വാങ്ങിച്ചാൽ നൂറാള് വരി നിൽക്കുന്നുണ്ട്.
പന്ന പട്ടി മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഈ ഗെയിമിലൊക്കെ ജയിച്ചത് ഹോബി ആൻഡ് ഹാരി.
Hobby Harry.
എടാ നിനക്കിട്ട ഗിഫ്റ്റിന് എനിക്ക് കുറച്ച് താട്ടോ. വാ, ഇതിന് മാത്രം ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ? നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് താടാ, ഞാൻ മാർക്കറ്റിൽ മറിച്ചിട്ട് പൈസ ഉണ്ടാക്കും. അതിനെന്തിനാ നീ പൈസ ഉണ്ടാക്കി എനിക്കറിയാം. പോടാ അവിടുന്ന്. യേ.